ഓൺലൈൻ വഴിയാണോ അതോ അടുത്തുള്ള കട വഴിയാണോ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത്? എങ്ങനെയാണ് വാങ്ങുന്നത്?
കടകൾ വഴി വാങ്ങും.
ഈ ഓൺലൈൻ ആപ്പുകൾ വഴി വാങ്ങുമ്പോൾ ആ സാധനങ്ങളുടെ നികുതി നമ്മുടെ സംസ്ഥാനത്ത് പുറത്തേക്കാണ് പോകുന്നതെന്ന് അറിയാമോ?
ആ, അതെ, ആണ്.
ഓൺലൈൻ വഴി വാങ്ങുമ്പോൾ ഈ നമ്മുടെ സംസ്ഥാനത്തുള്ള ചെറിയ കടകളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒരു പ്രതിസന്ധി വരില്ലേ? അതെങ്ങനെയായിരിക്കും അതിനെയൊക്കെ ഒന്ന് ഈ ഈ ഫ്ലിപ്കാർട്ടും അല്ലെങ്കിൽ ആമസോണൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളൊക്കെ അതിനൊരു ബുദ്ധിമുട്ട് വരും. അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക ആ ബുദ്ധിമുട്ട്?
അതായത് അതായത് ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത് വളരെ നാഷണലൈസ്ഡ് ആണ്. സെൻട്രൽ ഗവൺമെൻറ് ഭാഗത്ത് ആണ് അവർ ഏറ്റവും കൂടുതൽ ടാക്സ് നികുതി അടയ്ക്കുന്നത്. അത് സംസ്ഥാന ഗവൺമെൻറ് എന്ന് പറയുന്നത് അതിന് താഴെത്തട്ടിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു സംസ്ഥാന ഗവൺമെൻറ് ഒരു സംസ്ഥാനത്തെ എന്താ പറയുക ഇൻഡസ്ട്രിയലിസ്റ്റുകളോ നിയന്ത്രിക്കുന്നതല്ല ഇതുപോലത്തെ വലിയ വലിയ പ്ലാറ്റ്ഫോംസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആ നികുതി പോകുന്നത് ഒരു വലിയ സെക്ടറായിരിക്കും, ഒരു രാജ്യത്തെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരു ഇൻഡസ്ട്രീനെ ആയിരിക്കും. അല്ലാതെ ഒരു സംസ്ഥാനത്തെ ആൾക്കാരെ അത് എന്ത് ചെയ്യില്ല, നല്ല രീതിക്ക് ബാധിക്കില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് തകർച്ച ഉണ്ടാവും.
ഓൺലൈൻ വഴിയായിട്ടാണോ അതോ അടുത്തുള്ള കടകളിൽ പോയിട്ടാണോ അധികം സാധനങ്ങൾ വാങ്ങുക?
ഓൺലൈൻ വഴിയായിട്ടാണ്. കാരണം അടുത്തുള്ള കടകളെക്കാട്ടിലും നമുക്ക് ഓഫറും പ്രൈസും എല്ലാം കുറവും ഓൺലൈൻ മാർക്കറ്റിങ്ങാണ്.
അതുകൊണ്ട് ഓൺലൈനാണ് ചൂസ് ചെയ്യുക.
ആ
അപ്പോൾ ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ വാങ്ങുമ്പോൾ ഈ സാധനങ്ങളുടെ നികുതി അത് നമ്മുടെ സംസ്ഥാനത്ത് പുറത്തേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം അറിയാമോ?
അത് അറിയാം. പക്ഷെ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് നോക്കുന്നത് എന്താ, ഏറ്റവും കുറവ് എവിടെയാണ് കിട്ടുന്നത്, അവിടെ നിന്നാണ് മലയാളികൾ കൂടുതലും വാങ്ങുന്നത്.
പിന്നെ ഇത്തരത്തിലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ കടന്നു വരുമ്പോൾ നാട്ടിലെ ചെറിയ സംരംഭങ്ങളൊക്കെ പൂട്ടിപ്പോവുമല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അത് അതൊരു പ്രതിസന്ധിയല്ലേ?
പ്രതിസന്ധിയില്ല. നമുക്ക് ഓൺലൈനിൽ ഇൻസ്റ്റാമാർട്ട് അങ്ങനെ നിറയെ സംവിധാനങ്ങളുണ്ട്. കടയിലുള്ള സാധനങ്ങളെ നമുക്ക് അതുവഴി കൂടെ ഓൺലൈൻ വഴി നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. സ്വിഗ്ഗി എടുത്താൽ തന്നെ ഒട്ടനവധി വീട്ടമ്മമാർ തന്നെ സ്വിഗ്ഗി കൂടെ ഫുഡും പ്രോഡക്റ്റും എല്ലാം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പ്രതിസന്ധികളല്ല, അതിൽ കൂടെ ഒരു ഡിഫറെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൂടെ നമ്മൾ കണ്ടെത്തി ചെയ്യാൻ നോക്കണം. കാരണം എന്തായാലും നമ്മൾ പിന്നോട്ടല്ല പോകുന്നത്, മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എന്തൊക്കെ വഴികളുണ്ട് അതെല്ലാം ചെയ്ത് നോക്കണം.
ഒരു ബാഗ് സമ്മാനമുണ്ട്.